ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഭഗവാന്റെ Parthasaradhiyamത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും എല്ലാം പറഞ്ഞ് നമ്മൾക്ക് ലക്ഷ്മി ഭഗവതിയെയും ജ്യേഷ്ഠാ ഭഗവതിയെയും അറിയാമല്ലോ അല്ലേ? ഓരോ ഗൃഹത്തിന്റെയും ഐശ്വര്യം അതിൽ വസിക്കുന്നവരുടെ കൈകളിൽ തന്നെയാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ഉപയോഗശൂന്യമായ വസ്തുക്കൾ സ്ഥിരമായി മുറിക്കുള്ളിൽ സൂക്ഷിക്കാതെയിരിക്കുക. അതേപോലെ വീട്ടിലെ കുഞ്ഞുങ്ങളെ കൃത്യമായി ദിനചര്യകൾ പാലിക്കുന്നതിന് പരിശീലിപ്പിക്കുക. ദൈവവിശ്വാസം, സ്നേഹം ഇവ കുട്ടികളിൽ ദൃഢമാക്കുക. പരസ്പരം മാതാപിതാക്കൾ തമ്മിൽ കലഹിക്കുന്നത് ഒഴിവാക്കുക, വിശിഷ്യ കുട്ടികളുടെ സാന്നിധ്യത്തിൽ. പണ്ടൊക്കെ ത്രിസന്ധ്യാ സമയം മതിലിന് വെളിയിൽ ഈ ജ്യേഷ്ഠാ ഭഗവതിക്ക് മതിലിന് വെളിയിൽ പുക കാണിക്കുക എന്നൊരു രീതിയുണ്ടായിരുന്നു. അതിനുശേഷമാണ് നിലവിളക്ക് തെളിയിക്കുക. അതായത് വീടും പരിസരവുമെല്ലാം തൂത്തുവാരി വൃത്തിയാക്കി ചപ്പുചവറുകളെല്ലാം വെളിയിൽ കൊണ്ടുപോയി കത്തിച്ചു കളയുക എന്ന് പറയും. അതിനുശേഷം വെള്ളമെടുത്ത് മുറ്റവും പരിസരവും എല്ലാം ശുദ്ധമാക്കി തളിച്ച് അതിനുശേഷമാണ് കൈയും കാലും കഴുകി അല്ലെങ്കിൽ കുളിച്ച് പൂമുഖത്ത് നിലവിളക്ക് തെളിയിക്കുക, സന്ധ്യാനാമം ജപിക്കുക. ഇതായിരുന്നു നമ്മുടെ രീതി. ഈ പുക കണ്ട് തൃപ്തിപ്പെട്ട് ജ്യേഷ്ഠ ഭഗവതി വെളിയിൽ നിൽക്കുകയും ശുദ്ധിയും വൃത്തിയും നിലവിളക്കും നാമജപവും ഇഷ്ടപ്പെട്ട് സാക്ഷാൽ ലക്ഷ്മി ഭഗവതി നമ്മുടെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇതാണ് വിശ്വാസം. രണ്ടുപേരും ഭഗവതിമാർ തന്നെയാണ്. പക്ഷേ ഒരാൾ ഐശ്വര്യത്തിന്റെ ദേവതയും മറ്റേയാൾ ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ദേവതയാണ്. പാലാഴി മദനകഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ദേവന്മാർക്കുണ്ടായിരുന്ന ജരാനരകൾ മാറ്റുന്നതിനായി അമൃത് കഴിക്കണം എന്ന് വന്നപ്പോൾ ആ അമൃതിനു വേണ്ടി പാലാഴി കടയുകയും മന്ദരപർവ്വതത്തെ കടകോലാക്കി അമൃതിനു വേണ്ടി പാലാഴി കടഞ്ഞു. അങ്ങനെ മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കിയാണ് പാലാഴി കടഞ്ഞത്. അപ്പോൾ പല പല ദിവ്യ വസ്തുക്കളും ലഭിച്ചു. ആ സമയം പാലാഴിയിൽ നിന്നും ഉത്ഭവിച്ചതാണ് ലക്ഷ്മി ഭഗവതിയും ജ്യേഷ്ഠാ ഭഗവതിയും. ലക്ഷ്മി ദേവിയെ വിഷ്ണു ഭഗവാൻ തന്റെ പത്നിയായി സ്വീകരിച്ചു. ജ്യേഷ്ഠയെ, അതായത് പണ്ടുള്ളവർ മൂഷേട്ട എന്ന് പറയും. ദുർമാർഗികളിലും വൃത്തിയും വെടുപ്പും ഇല്ലാത്തിടത്തും അതേപോലെ മദ്യപാനം, ചൂതുകളി, കലഹം ഇവ ഉള്ളിടത്തും വസിക്കുന്നതിനായി അനുവദിച്ചു. അതിനെ അടിസ്ഥാനമാക്കിയതാണ് ഈ ഒരു കഥ. നമ്മുടെ വീടുകളിൽ ലക്ഷ്മി ദേവി വരണോ അതോ ജ്യേഷ്ഠാ ഭഗവതി വരണോ എന്ന് തീരുമാനിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. കാരണം ആ വൃത്തിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. ഒരിക്കൽ ലക്ഷ്മി ഭഗവതിയും ജ്യേഷ്ഠാ ഭഗവതിയും കൂടി ഒരു വൈകുന്നേരത്ത് നടക്കാൻ ഇറങ്ങി. ഗ്രാമത്തിലെ തെരുവിൽ കൂടി അവരങ്ങനെ കഥകളെല്ലാം പറഞ്ഞ് നടക്കുകയാണ്. ആ സമയത്ത് വഴിയരികിലുള്ളൊരു വീട്ടിൽ നിന്നും അതിമധുരമായ സ്വരത്തിൽ ഒരാൾ ദേവീസ്തുതികൾ ആലപിക്കുന്നത് കേട്ടു. രണ്ടുപേരും ആ സ്തുതിയിൽ ലയിച്ചങ്ങനെ നിന്നുപോയി. അപ്പോൾ ജ്യേഷ്ഠ ഭഗവതി പറഞ്ഞു ലക്ഷ്മി ദേവിയോട്, അനുജത്തി, നിന്നെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനം ആരോ ആലപിക്കുന്നത് കേട്ടില്ലേ? നീ അത് കേട്ടിട്ടും എന്താണ് ഇവിടെ തന്നെ നിൽക്കുന്നത്? ഒന്ന് കയറിയിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ലക്ഷ്മി ദേവി ആ ഭവനത്തിലേക്ക് കയറാൻ ഒരുങ്ങി. എന്നാൽ ആ നടവാതിൽക്കൽ എത്തിയ ദേവി അവിടെ തന്നെ വിഷമിച്ചു നിന്നു. കാരണം ആ ഭവനം, ആ വീട് വളരെ വൃത്തിഹീനമായിരുന്നു. നായ്ക്കളുടെയും പൂച്ചകളുടെയും മറ്റും വിസർജ്യ വസ്തുക്കൾ അവിടെ അവിടെ വീണുകിടക്കുന്നു. കോഴികളതെല്ലാം ചികഞ്ഞ് നടക്കുന്നു. കുളിക്കാതെയും വൃത്തിയില്ലാതെയും അല്പവസ്ത്രധാരികളായ 2-3 കുട്ടികൾ അവയുടെ ഇടയിൽ കൂടി തമ്മിൽ തല്ലി നടക്കുന്നു. അതേപോലെ പശുത്തൊഴുത്ത് വളരെ വൃത്തിഹീനമായിരിക്കുന്നു. അതിലൊരു പശുവാണെങ്കിൽ എല്ലും തോലുമായി നിന്ന് കരയുന്നു. ആ വീടിൻ്റെ ഗൃഹനാഥയോ തലയ്ക്ക് കയ്യും കൊടുത്ത് ആ പാടുന്ന ആളിനെ ശകാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ലക്ഷ്മി ദേവിക്ക് അങ്ങോട്ട് നോക്കുന്നതിന് പോലും സാധിച്ചില്ല. ദേവി ജ്യേഷ്ഠ ഭഗവതിയോട് പറഞ്ഞു, ദേവി, ഇത് എനിക്കിരിക്കാൻ പറ്റിയ ഇടമല്ല, അവിടുത്തേക്ക് പറ്റിയ സ്ഥലമാണ്. അതെയോ എന്ന് സന്തോഷത്തോടുകൂടി ചോദിച്ചുകൊണ്ട് ജ്യേഷ്ഠ ഭഗവതി ആ വീടിനുള്ളിലേക്ക് കാലെടുത്തു വച്ചതും അവരുടെ ഏക ആശ്രയമായിരുന്ന ആ പശു നിലത്തു വീണ് ഉടൻ തന്നെ മരണമടഞ്ഞു. പിന്നീട് അവിടെ കൂട്ടക്കരച്ചിലും ബഹളവുമാണ് കേട്ടത്. അങ്ങനെ രണ്ടുപേരും വീണ്ടും മുൻപോട്ട് തന്നെ നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ മറ്റൊരു വീട്ടിൽ നിന്നും ഒരു പശുവിൻ്റെ ദീനമായ കരച്ചിൽ കേൾക്കുകയായി. അതെന്താണെന്നറിയുന്നതിനായി രണ്ടുപേരും അവിടെ തന്നെ നിന്നു. പതിവ് പോലെ ആദ്യം ലക്ഷ്മി ദേവിയാണ് അകത്തേക്ക് കയറിയത്. അവിടെ കണ്ട കാഴ്ചകൾ ദേവിയെ സന്തോഷഭരിതയാക്കി. എന്താണെന്ന് വെച്ചാൽ ആ വീടിൻ്റെ പരിസരം തൂത്ത് ചാണകമെല്ലാം തെളിച്ച് ശുദ്ധമാക്കി വെച്ചിരിക്കുന്നു. മാത്രമല്ല പൂമുഖത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്നു. ചന്ദനത്തിരിയുടെ സുഗന്ധം അവിടെ എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ആ വീട്ടിലെ ഗൃഹനാഥനും കുട്ടികളും പൂമുഖത്തിരുന്ന് നാമം ജപിക്കുന്ന അതിമനോഹരമായ കാഴ്ച ദേവി കണ്ടു. പിന്നീട് ദേവി നോക്കിയത് തൊഴുത്തിലേക്കാണ്. തൊഴുത്തിലേക്ക് നോക്കിയ ദേവി വളരെ സന്തോഷവതിയായി. കാരണം അവിടെ ഒരു പശു പ്രസവിക്കുന്നതിനുള്ള ആരംഭത്തിലാണ്. ആ വീട്ടിലെ ആ ഗൃഹനാഥ ആ പശുവിൻ്റെ ആ വീർത്ത വയറിൻ്റെ മേലെ തലോടിയും തൊട്ടും ആ പശുവിനെ സമാധാനിപ്പിച്ചും ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ടും ആ തൊഴുത്തിൽ നിൽക്കുന്നു. ലക്ഷ്മി ദേവി ആ മുറ്റത്തേക്ക് കാലെടുത്തു വച്ചതും ആ പശു പ്രസവിച്ചതും ഒന്നിച്ചായിരുന്നു. ഒരു പശുക്കിടാവ്, ആ വീട്ടമ്മ ആ പശുക്കിടാവിനെ കണ്ടതും സന്തോഷം കൊണ്ട് അമ്മേ മഹാമായേ നീ തുണച്ചുവല്ലോ എന്ന് അതിസന്തോഷത്തോടുകൂടി പറയുകയും ചെയ്തു. അമ്മയെ സ്മരിക്കുക കൂടി ചെയ്തു ആ ഗൃഹസ്ഥ.
മാത്രമല്ല, ഒരു മഹാലക്ഷ്മിയെ പോലെ തന്നെ ഇവൾ പിറന്നല്ലോ എന്നും പറഞ്ഞു. ഇത് കേട്ടതും അറിയാതെ ദേവി ഒന്ന് പുഞ്ചിരിച്ചു പോയി. ആ പുഞ്ചിരി ആ വീട്ടിൽ സമസ്ത ഐശ്വര്യങ്ങളെയും നിറച്ചു എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി തിരികെ ഇറങ്ങി. എന്നിട്ട് കാത്തുനിന്ന തന്റെ ജ്യേഷ്ഠയോട് പറഞ്ഞു, വരൂ ജ്യേഷ്ഠത്തി, അങ്ങോട്ട് നോക്കുകയേ വേണ്ട, നമുക്ക് യാത്ര തുടരാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മുൻപോട്ട് നടന്നു. ഓരോ ഗൃഹത്തിന്റെയും ഐശ്വര്യം അതിൽ വസിക്കുന്നവരുടെ കൈകളിൽ തന്നെയാണ്. നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഉപയോഗശൂന്യമായ വസ്തുക്കൾ സ്ഥിരമായി മുറിക്കുള്ളിൽ സൂക്ഷിക്കാതെ ഇരിക്കുക. കുട്ടികളെയൊക്കെ കൃത്യമായി ആ ദിനചര്യകൾ പാലിക്കുന്നതിന് പരിശീലിപ്പിക്കുക. മാത്രമല്ല, ഈശ്വരവിശ്വാസം, സ്നേഹം ഇവ കുഞ്ഞുങ്ങളിലും വീട്ടിൽ ഉള്ളവരിലും ദൃഢമായി ഉറപ്പിക്കുക. മാതാപിതാക്കൾ കലഹിക്കുന്നത് ഒഴിവാക്കുക. വിശിഷ്യ കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരു ചെറിയ പൂജാമുറിയാണെങ്കിലും അത് സൗകര്യം പോലെ വൃത്തിയായി സൂക്ഷിച്ച് രണ്ടു സന്ധ്യകളിലും രാവിലെയും വൈകുന്നേരങ്ങളിലും ഇഷ്ടദേവന്റെ ആ ഒരു ചിത്രം വെച്ച് നിലവിളക്ക് തെളിയിച്ച് ഒരല്പസമയം ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുക. പൂജാമുറിക്ക് സൗകര്യം ഇല്ലാത്തവർ നമ്മുടെ പൂമുഖത്തോ ഹാളിലോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അടുത്തുള്ള ക്ഷേത്രദർശനം നിർബന്ധമാക്കുക. ക്ഷേത്രദർശനം തീർച്ചയായും നമ്മൾക്ക് മനഃശുദ്ധി നൽകും. വർഷത്തിലൊരിക്കൽ കുടുംബസമേതം തന്നെ പരദേവത സ്ഥാനത്ത് ദർശനം നടത്താം. ആഴ്ചയിൽ ഒരു ദിവസം ഇഷ്ട ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും ഉചിതം തന്നെയാണ്. ഇപ്രകാരമെല്ലാം നാം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക. എങ്കിൽ തീർച്ചയായും ലക്ഷ്മി ദേവി നമ്മളെ വിട്ടുപോവില്ല. ഇതിൽ നിന്നുമുള്ള ഗുണപാഠം, ലക്ഷ്മി ദേവിയും ജ്യേഷ്ഠാ ഭഗവതിയും എപ്പോഴും ഒരുമിച്ചാണ് സഞ്ചരിക്കുന്നത്. ആരെ സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നാമാണ്, നമ്മുടെ ചിന്തകളും പ്രവർത്തികളുമാണ്. എല്ലാവർക്കും സർവസമ്പൽ സമൃദ്ധിയും അഷ്ടൈശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.